നമ്മളെല്ലാവരും എന്താണ് ജീവിതത്തിൻ്റെ ഓരോ ഓട്ടങ്ങളിലാണല്ലേ. പല പല കാര്യങ്ങൾക്കായിട്ട് പോകുന്നു, അതിനായിട്ട് ഓടുന്നു, ഇതിനായിട്ട് ഓടുന്നു, നമുക്ക് സമയമേ ഇല്ല അല്ലേ. അതുപോലെ തന്നെ എല്ലാവരും സങ്കടങ്ങളും സന്തോഷങ്ങളും നിറഞ്ഞ ജീവിതത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അപ്പം നമ്മൾ എന്താണ് ചെയ്യുന്നത്? സന്തോഷങ്ങൾ തിരഞ്ഞെടുക്കുക, സങ്കടങ്ങളെയൊക്കെ മാറ്റി നിർത്തുക. ഏറ്റവും കൂടുതൽ നമ്മൾ സ്വീകരിക്കേണ്ടത് സന്തോഷങ്ങളെയാണ്. എന്നാൽ മാത്രമേ നമുക്ക് ജീവിതത്തിൽ അതായത് നല്ലൊരു എനർജിയും നല്ലൊരു പോസിറ്റീവ് വൈബ്സും ഒക്കെ ഉണ്ടാവത്തുള്ളൂ. എപ്പോഴും നമ്മൾ കരഞ്ഞും നിലവിളിച്ചും പലതിനെപ്പറ്റിയും പരാതി പറഞ്ഞും പരിഭവം പറഞ്ഞും ഒക്കെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്കതിനേ നേരം കാണത്തുള്ളൂ. നമ്മളെ നോക്കാൻ, നമ്മുടെ സങ്കടം തീർക്കാനായിട്ട് നമ്മൾ മാത്രമേ ഉള്ളൂ, ആരും കാണില്ല. അപ്പോൾ എന്താണ് നമ്മുടെ സന്തോഷം നമ്മൾ തന്നെ കണ്ടെത്തുക. അത് സങ്കടങ്ങളും സന്തോഷങ്ങളും മാറി മാറി വരുന്നതാണ് ജീവിതം അല്ലേ. അപ്പോൾ എന്തായാലും അത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവും. അപ്പം നമ്മൾ കൂടുതൽ അതിനെ സന്തോഷത്തിൽ കണ്ടെത്തുവാൻ ശ്രമിക്കുകയാണെങ്കിൽ നമ്മൾക്കതൊരു നല്ലൊരു പോസിറ്റീവ് വൈബായിരിക്കും. നമ്മൾ മെയിനായിട്ട് നമ്മൾ കുടുംബത്തിലുള്ള സ്ത്രീകൾ ഹാപ്പിയായിട്ടും സന്തോഷമായിട്ടും ഇരുന്നാൽ മാത്രമേ ആ കുടുംബത്തിലെല്ലാവരും തന്നെ ഹാപ്പി ആയിട്ടിരിക്കത്തുള്ളൂ. അതുപോലെ തന്നെ കുടുംബത്തിലുള്ള സ്ത്രീകളെ കുറച്ചെങ്കിലും സന്തോഷിപ്പിച്ചാലും അവർക്കൊരു മനസ്സമാധാനമൊക്കെ കൊടുത്താൽ മാത്രമേ ആ ഒരു സന്തോഷം അവരിലും കാണത്തുള്ളൂ അല്ലേ. അപ്പോൾ എല്ലാം ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ നമുക്ക് നമ്മളുമായിട്ട് തന്നെ, അതായത് ഒരു വീട്ടമ്മയായിട്ട് മിങ്കിൾ ചെയ്ത് പോകുന്നതാണ്. അപ്പോൾ പ്രായമാകുമ്പോൾ നമ്മുടെ മുഖത്തെ ചുളിവുകളും അതുപോലെ തന്നെ കണ്ണിന് ചുറ്റിനും കറുപ്പും തലമുടിയിൽ നര തുടങ്ങും, ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ തുടങ്ങും. പക്ഷേ പ്രായമാകുന്നതിന് മുമ്പ് ഇതൊക്കെ തുടങ്ങിയാലോ നമ്മൾ പ്രായം ചെന്നവരെ പോലെ ആയിപ്പോവും. അപ്പോൾ ഇപ്പോൾ ഒരുപാട് പേര് പല കാരണത്താലും, മെയിനായിട്ട് സ്ത്രീകളാണ് ഭയങ്കരമായിട്ടുള്ള ടെൻഷൻ, അതുമൂലം ഉറക്കക്കുറവ്, ജോലി ഭാരം, വീട്ടിലെ ജോലി കൂടുതൽ, മറ്റ് മക്കളെ ഓർത്തുള്ള ടെൻഷൻ, ഭർത്താവിനെ ഓർത്തുള്ള ടെൻഷൻ, അങ്ങനെ അങ്ങനെ പല പല ടെൻഷനുകളാണല്ലേ. അപ്പോൾ ഇതുമൂലം അവർക്ക് ഉറക്കക്കുറവുണ്ടാവുന്നു, അതുമൂലം അവരുടെ സൗന്ദര്യം നശിച്ചു പോകുന്നു, അവർ സൗന്ദര്യമൊന്നും ശ്രദ്ധിക്കുന്നില്ല. എങ്കിൽ പോലും ഇടയ്ക്കും പിടിക്കുമൊക്കെ നമ്മളെ കൂടെ നമ്മളൊന്ന് ശ്രദ്ധിച്ചു പോവുക. കുറച്ചൊക്കെ നമ്മളൊരു പോസിറ്റീവായിട്ട് ചിന്തിച്ച് നമ്മളെ കൂടെ കെയർ ചെയ്ത് പോവുക. എന്നാൽ മാത്രമേ നമുക്ക് സന്തോഷം കിട്ടത്തുള്ളൂ. സന്തോഷം കിട്ടിയാൽ മാത്രമേ നമ്മുടെ ചർമ്മം ചുളിയാതിരിക്കത്തുള്ളൂ, നമ്മുടെ സൗന്ദര്യം കുറേയെങ്കിലും നഷ്ടപ്പെടാതിരിക്കത്തുള്ളൂ. എത്ര പ്രായമായാലും നമ്മുടെ സൗന്ദര്യമൊക്കെ ഒന്ന് കുറച്ച് നഷ്ടപ്പെടാതിരിക്കണമെങ്കിൽ നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ വീട്ടിൽ ചെയ്യാവുന്ന കുറേ കാര്യങ്ങളുണ്ട്. അതിലുള്ള ഫേസ് യോഗകളും ഫേസ് മസാജുകളും എക്സസൈസുകളും ഒക്കെ നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നൊരു ലിംഫാറ്റിക് മസാജാണ്. നമ്മുടെ ഫേസൊക്കെ സാഗ് ചെയ്യാതിരിക്കാനായിട്ടും മുഖത്തുണ്ടാകുന്ന റിങ്കിൾസും ഫൈൻ ലൈൻസും ഒക്കെ കുറയ്ക്കാനായിട്ടും വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നതാണ് ലിംഫാറ്റിക് മസാജ്. അപ്പം അതെങ്ങനെയാണെന്ന് നമുക്ക് ചെയ്ത് നോക്കാം. ഏകദേശം ഒരു 10 മിനിറ്റ് മതി ഈ ഒരു മസാജ് ചെയ്യാനായിട്ട്. ഇത് നമ്മൾ റുട്ടീനായിട്ട് നമ്മൾ ഡെയിലി ഇത് ചെയ്തു പോവുകയാണെങ്കിൽ നല്ലൊരു മാറ്റമാണ് നമ്മുടെ സ്കിന്നിന് കിട്ടുന്നത്. ഒരു 60-70 വയസ്സായാലും നമ്മുടെ സ്കിന്നിന് അത്ര ചുളിവൊന്നുമില്ലാതെ ഒന്ന് കൺട്രോൾ ചെയ്തൊന്ന് കെയർ ചെയ്ത് നമുക്ക് പോകാൻ പറ്റും. അപ്പോൾ നമുക്ക് താമസിയാതെ തന്നെ അധികം നീട്ടിപ്പിക്കുന്നില്ല, അതുപോലെ തന്നെ വീഡിയോയിലോട്ട് തന്നെ പോകാം. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ലേ. വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരു കുഞ്ഞ് ലൈക്ക് തരാനും മറന്നുപോകല്ലേ.
അപ്പം നിങ്ങൾക്ക് ഒരുപാട് യൂസ്ഫുൾ ആവുന്നതാണ്. പക്ഷേ നമ്മളത് ചെയ്യണം, ചെയ്താൽ മാത്രമേ നമുക്കതിൻ്റെ റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം ചെയ്യേണ്ടത്, നമുക്ക് കോക്കനട്ട് ഓയിൽ ഏറ്റവും നല്ലതാണ്. അപ്പോൾ കോക്കനട്ട് ഓയിലിന് കൂടുതൽ ഞാൻ ഒരു സാധനം കൂടെ ചേർക്കുന്നുണ്ട്. അപ്പം ഞാൻ എടുക്കുന്നത് വെർജിൻ കോക്കനട്ട് ഓയിലാണ്. അപ്പോൾ വെർജിൻ കോക്കനട്ട് ഓയിൽ ഉരുക്ക് വെളിച്ചെണ്ണ, അത് നമുക്ക് കുറച്ച് അധികം കുരുക്കളൊന്നും നമ്മുടെ ഫേസിൽ വരത്തില്ല. അപ്പോൾ നിങ്ങൾക്ക് അതും കുരുക്കളുണ്ടാവുന്നതാണെങ്കിൽ നിങ്ങൾക്ക് നല്ലെണ്ണയോ ഒലിവ് ഓയിലോ ആൽമണ്ട് ഓയിലോ ജൊജോബ ഓയിലോ ഒക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ എടുത്തേക്കുന്നത് വെർജിൻ കോക്കനട്ട് ഓയിലാണേ. കോക്കനട്ട് ഓയിൽ നമുക്ക് ഒരു അര ടീസ്പൂണോളം മതി. നമുക്ക് ഫേസിൽ മസാജ് ചെയ്യാനായിട്ടാണ്. നമുക്കതുകൊണ്ട് അര ടീസ്പൂണ് വെർജിൻ കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇതിലോട്ട് വെർജിൻ കോക്കനട്ട് ഓയിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഒരു അര ടീസ്പൂണ് വെർജിൻ കോക്കനട്ട് ഓയിൽ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അതിനകത്തേക്ക് ചേർത്തേക്കേണ്ട അലോവേര ജെല്ലാണ്. അപ്പോൾ ഈ കോക്കനട്ട് ഓയിലൊക്കെ നമ്മുടെ സ്കിന്നിനെ റിങ്കിൾസ് കുറയാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഡ്രൈ സ്കിന്നുകാരൊക്കെ ഉണ്ടല്ലോ, അവരുടെ ചർമ്മം വരണ്ടു പോകാതെയും നല്ലൊരു മോയ്സ്ചറായിട്ട് നിലനിർത്താനായിട്ടുമൊക്കെ വെളിച്ചെണ്ണയും വെർജിൻ കോക്കനട്ട് ഓയിലും ഒക്കെ നല്ലതാണ്. അപ്പോൾ അലോവേര ജെല്ല് നമ്മുടെ സ്കിന്നിനെ നല്ലൊരു മോയ്സ്ചറായിട്ട് നിലനിർത്താൻ സഹായിക്കുന്നു. അതുമൂലം നമ്മുടെ മുഖത്തുണ്ടാകുന്ന ചുളിവുകളെയൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്ത് പോകാനായിട്ട് ഒരുപാട് സഹായിക്കുന്നു. അപ്പം ഡ്രൈ സ്കിന്നുകാരെ മസ്റ്റായിട്ടും അലോവേര ജെല്ല് ഉപയോഗിക്കണം കേട്ടോ. അപ്പോൾ ഒരു അര ടീസ്പൂണോളം അലോവേര ജെല്ല് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് രണ്ടും കൂടെ നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. അപ്പം നല്ലപോലെ തന്നെ നമ്മളിത് രണ്ടും കൂടെ ഒന്ന് നല്ലവണ്ണം തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുവാണ്. ഇത് രണ്ടും കൂടെ ആകുമ്പോൾ നല്ലൊരു മോയ്സ്ചറൈസർ ആകും, നമ്മുടെ സ്കിന്നിന് വളരെയധികം ഹെൽപ്പാകുന്നതാണ്. അപ്പോൾ നിസ്സാര സംഭവം കൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു ഫേസ് മസാജ് ചെയ്യാനായിട്ടുള്ള ഒരു ക്രീം തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മുടെ ഫേസിലോട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇത് ഫേസിലും നെക്കിലും കൂടെ അപ്ലൈ ചെയ്യാം. കഴുത്തിലൊക്കെ പൊതുവേ മിക്ക ആൾക്കാരും ഒന്നും ചെയ്യാറില്ല, കാരണം ഫേസിലാണ് കൂടുതൽ ആൾക്കാർ ചെയ്യുന്നത്. അപ്പോൾ ഇത് നമുക്ക് രണ്ടും ഇട്ട് കൊടുക്കാം, കഴുത്തിലും ഫേസിലും. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് ആദ്യം മസാജ് ചെയ്തതിന് ശേഷം നമുക്ക് കുറേശ്ശെ കുറേശ്ശെ എടുത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ കയ്യിലെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിക്കുക. എന്നിട്ട് നമ്മൾ ഈ മൂന്ന് വിരൽ അടുപ്പിച്ച് പിടിക്കുക. മൂന്ന് വിരൽ ഇങ്ങനെ അടുപ്പിച്ച് പിടിച്ചതിന് ശേഷം നമ്മളിത് ഇവിടെ ഒരു പ്രസ് ചെയ്ത് മസാജ് കൊടുക്കുക. നല്ലവണ്ണം തന്നെ പ്രസ് ചെയ്ത് മസാജ് ചെയ്ത് കൊടുക്കണം. ഇത് നമ്മൾ ഈ ഒരു പ്രഷർ പോയിന്റ് ടച്ച് ചെയ്തിട്ട് ക്ലോക്ക് വൈസിൽ ആൻറ്റി ക്ലോക്ക് വൈസിൽ മസാജ് ചെയ്ത് കൊടുക്കുക. വീണ്ടും നമ്മൾ അവിടെ തന്നെ ഒന്ന് അതായത് ഈ കണ്ണിൻ്റെ തൊട്ട് താഴെ ഈ ബോണിൻ്റെ ഇവിടെ ഈ ഒരു ഭാഗത്ത് ഒരു കുഴി പോലുണ്ട്, അവിടെയാണ് നമ്മൾ ടച്ച് ചെയ്തിട്ട് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കേണ്ടത്. ക്ലോക്ക് വൈസിൽ ആൻറ്റി ക്ലോക്ക് വൈസിൽ മസാജ് ചെയ്ത് കൊടുക്കുക. വീണ്ടും പ്രസ് ചെയ്യുക.
തലവേദന പ്രശ്നങ്ങൾ, മൈഗ്രെയിൻ അങ്ങനെയുള്ളവർക്കൊക്കെ ഈ ഒരു മസാജ് ഒരുപാട് യൂസ്ഫുൾ ആവുന്നതാണ് കേട്ടോ. അപ്പം നമ്മൾ നെറ്റിയിലൂടെ ചെയ്യുമ്പോൾ ഞാൻ കാണിക്കാം. അപ്പോൾ ഇങ്ങനെ നമ്മളൊരു 10 വട്ടം തന്നെ ക്ലോക്ക് വൈസിൽ ആൻറ്റി ക്ലോക്ക് വൈസിൽ മസാജ് കൊടുക്കുക. പ്രസ് ചെയ്തിട്ട് വീണ്ടും നമ്മൾ ഈ ഒരു വിരൽ വെച്ചിട്ട് നമ്മളിങ്ങനെ clockwise anti clockwise press ചെയ്ത് പ്രഷർ പോയിൻറ്റ് ടച്ച് ചെയ്യുക. ഇതും ഒരു 10 വട്ടം തന്നെ നമ്മൾ ചെയ്യുക. വീണ്ടും നമ്മുടെ ആ വിരൽ അതുപോലെ തന്നെ വെച്ചതിന് ശേഷം ഇവിടെ നമ്മൾ പ്രസ് ചെയ്ത് ഈ ഒരു ചെവിയുടെ ഇവിടെ കൊണ്ട് പ്രസ് ചെയ്യുക. നമ്മുടെ ഈ ഒരു ഇവിടുത്തെ സ്കിന്നൊക്കെ, അതായത് ഈ ഇവിടെ സാഗ് ചെയ്യാതിരിക്കാനായിട്ട് ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്നതാണ്. നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. 3 വിരലാണ് വെച്ചേക്കുന്നത് കേട്ടോ. പ്രസ് ചെയ്ത് കൊടുക്കുക. ഇത് ഒരു 10 വട്ടം തന്നെ നമ്മൾ ചെയ്യുക. വീണ്ടും നമ്മുടെ ലിപ്പേരിയ എടുക്കുക. അപ്പം വീണ്ടും നമ്മൾ ഈ ഒരു 2 വിരൽ എടുക്കുക. ഈ 2 വിരൽ, അതായത് ഇണവിരൽ കഴിഞ്ഞിട്ടിട്ട് അടുത്ത വിരലും അടുത്ത വിരലും എടുക്കുക. എന്നിട്ട് ക്ലോക്ക് വൈസിലൊരു മസാജ് കൊടുക്കുക, ആൻറ്റി ക്ലോക്ക് വൈസിലൊരു മസാജ് കൊടുക്കുക. പ്രസ് ചെയ്യുക, ഇത് കൊണ്ട് പ്രസ് ചെയ്യുക. ഇതും ഒരു 10 വട്ടം ചെയ്യുക. വീണ്ടും നമ്മൾ കൈ വെച്ചിട്ട് ഒരു ക്ലിപ്പ് പോലെ ആക്കിയിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇതും നമ്മളൊരു 10 വട്ടം തന്നെ ചെയ്ത് കൊടുക്കുക. വീണ്ടും നമ്മൾ ഈ കൈ, ഈ തള്ളവിരലും ചൂണ്ടുവിരലും ഉപയോഗിച്ചിട്ട് ഇങ്ങനൊരു മസാജ് കൊടുക്കുക. മേളിലോട്ട് ഇത് വൺ സൈഡ് 10 വട്ടം ചെയ്യുക. നെക്സ്റ്റ് സൈഡ് നമ്മൾ ഒന്ന് പിൻ ചെയ്ത് ഇങ്ങനെ പിൻ ചെയ്ത് കൊടുക്കണം. ഇത് നമ്മളൊരു 10 വട്ടം കൊള്ളുക. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇവിടെ ഇങ്ങനെ മേളിലോട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇതും ഒരു 10 വട്ടം ചെയ്യുക. നെക്സ്റ്റ് നമ്മൾ നമ്മുടെ ഐബ്രോസ് എടുക്കുക, ക്ലിപ്പ് ചെയ്ത് പിൻ ചെയ്ത് കൊടുക്കുക. ഐബ്രോസ് നല്ല ഷേപ്പായിട്ടിരിക്കാനായിട്ടും നമ്മുടെ ഈ ഭാഗത്തൊക്കെ റിങ്കിൾസ് നന്നായിട്ട് കുറയാനായിട്ട് സഹായിക്കുന്ന ഒരു മസാജാണിത് കേട്ടോ. ഇങ്ങനെ പ്രഷർ ചെയ്ത് തന്നെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇത് നമ്മളൊരു 10 വട്ടം തന്നെ ചെയ്യുക. നെക്സ്റ്റ് നമ്മുടെ നെറ്റിയിലിവിടെ ഈ നടുക്കൊക്കെ ചുളിവുകളൊക്കെ ഉണ്ടാകത്തില്ലേ, അപ്പോൾ അതൊന്ന് കളയാൻ വേണ്ടി നമ്മളിങ്ങനെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ഇതും ഒരു 10 വട്ടം തന്നെ ചെയ്യുക. വീണ്ടും നമ്മൾ ഇങ്ങനെ ഒരു മസാജ് കൊടുക്കുക. കണ്ണടച്ച് പിടിച്ചിട്ട് ക്ലോക്ക് വൈസ് ആൻറ്റി ക്ലോക്ക് വൈസിൽ മസാജ് കൊടുക്കുക. ഇത് മൈഗ്രെയിനിൻ്റെ വേദനയൊക്കെ നമുക്ക് കുറച്ച് വേദനയൊക്കെ കൺട്രോൾ ചെയ്യാനായിട്ട് സഹായിക്കുന്നതാണ്. അതിനുശേഷം നമുക്കൊരു ഐസ് ക്യൂബ് വെച്ചിട്ടൊന്ന് തണുപ്പിച്ച് കൊടുക്കുവാണെങ്കിൽ ഒത്തിരി നല്ലതാണ് ഈ ഒരു മസാജ് ചെയ്ത് കഴിഞ്ഞിട്ട്. നെക്സ്റ്റത്തെ ഈ ഒരു ഭാഗത്തുനിന്ന് ഇതിങ്ങനെ കണ്ണടച്ച് പിടിച്ചിട്ട് ഈ ഒരു പ്രഷർ പോയിൻറ്റിൽ ടച്ച് ചെയ്തിട്ട് ക്ലോക്ക് വൈസ് ആൻറ്റി ക്ലോക്ക് വൈസിൽ മസാജ് ചെയ്യുക. ഇതൊരു 10-20 പ്രാവശ്യം ചെയ്യുന്നത് നമ്മുടെ ആ ഒരു മൈഗ്രെയിൻ്റെ തലവേദനയൊക്കെ കുറച്ച് കൺട്രോൾ ചെയ്യാൻ പറ്റും. കുറച്ച് ഐസ് ക്യൂബും കൂടെ ഒന്ന് അതിന് ശേഷം വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ കാണിക്കാമെന്ന്. ഇനി നമുക്ക് നമ്മുടെ കവിളൊന്ന് ഇങ്ങനെ പിൻ ചെയ്ത് കൊടുക്കുക, ഒന്ന് പിച്ചി കൊടുക്കുക. വൺ സൈഡിലോട്ട് മാത്രം ചെയ്യുക, ഇങ്ങോട്ട് താഴോട്ടല്ല ഇങ്ങോട്ട് ചെയ്യുക. ഇങ്ങനെ ഈ കൈ വെച്ച് ഇങ്ങനെ ഈ തള്ളവിരലും കൈ ഉപയോഗിച്ച് ഇതൊരു 10 തവണ നമ്മൾ ചെയ്യുക. നെക്സ്റ്റ് നമ്മൾ കൈ കൊണ്ട് പിൻ ചെയ്ത് പിൻ ചെയ്ത് പിൻ ചെയ്ത് മേലോട്ട് പോവുക.
ഇതെല്ലാം 10 തവണയാണ് നമ്മൾ ചെയ്യേണ്ടത് കേട്ടോ. നെക്സ്റ്റ് നമ്മൾ ഈ ഒരു സൈഡും പിൻ ചെയ്ത് പിൻ ചെയ്ത് പിൻ ചെയ്ത് 10 തവണ പോവുക. നെക്സ്റ്റ് നമ്മൾ ഇവിടുന്ന് പ്രഷർ പോയിന്റ് ടച്ച് ചെയ്യുക. കണ്ണിന് താഴെ, മേളിൽ, ഇതെല്ലാം ഒരു 10 തവണ വെച്ച് ചെയ്ത് ചെയ്ത് മേളിലോട്ട്. എന്നിട്ട് നമ്മൾ ഇങ്ങനെ കൈ ചുരുട്ടി പിടിച്ചതിന് ശേഷം ഇങ്ങനെ മേളിലോട്ട് വെച്ചതിന് ശേഷം ഈ ഭാഗത്ത് താഴോട്ട് മസാജ് കൊടുക്കുക. ഈ ഇത്രയും ഭാഗത്ത് മാത്രം നമ്മൾ താഴോട്ട് മസാജ് കൊടുക്കുക. നെക്സ്റ്റ് ഇവിടുന്ന് മേളിലോട്ട് മസാജ് കൊടുക്കുക. രണ്ട് കൈ കൊണ്ടും മാറി മാറി മസാജ് കൊടുക്കുക. ഇനി മൊത്തത്തിലൊരു മസാജ് കൊടുക്കുക. നെക്സ്റ്റ് നമ്മൾ നമ്മുടെ ഈ ഏരിയ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കുക. ചെവിയുടെ ഇവിടുന്ന് താഴോട്ട് പിൻ ചെയ്ത് കൊടുക്കുക. പിൻ ചെയ്ത് കൊടുത്തതിന് ശേഷം താഴോട്ടൊരു തള്ളവിരലുകൊണ്ടൊരു മസാജ് കൊടുക്കുക. ഇതൊരു 10 തവണ തന്നെ നമ്മൾ ചെയ്യുക. നെക്സ്റ്റ് ഈ സൈഡ് പിൻ ചെയ്തിട്ട് മസാജ് കൊടുത്ത് തള്ളവിരലിനോട് മസാജ് ചെയ്യുക. 10 തവണ ചെയ്യുക. നെക്സ്റ്റ് നമ്മുടെ കൈ ഉപയോഗിച്ച് ചൂണ്ടുവിരൽ ഉപയോഗിച്ച് ഇങ്ങനെയൊരു മസാജ് കൊടുക്കുക. ചെവിയുടെ താഴെ ആ ഭാഗങ്ങളിൽ ഇങ്ങനെയൊരു മസാജ് കൊടുക്കുക. ഇതൊരു 1 മിനിറ്റോളം നമ്മൾ ചെയ്യണേ. നമ്മുടെ ഫേസ് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക.
ചെയ്യുന്നത് കൊണ്ട് തന്നെ നമ്മുടെ മുഖത്തിന് നല്ലൊരു ഷേപ്പും അതുപോലെ തന്നെ നല്ലൊരു തുടിപ്പും ഒക്കെ കിട്ടുന്നതായിരിക്കും. ഇനി നമുക്ക് ടാപ്പ് ചെയ്തിട്ട് ഒന്ന് പിൻ ചെയ്ത് നമുക്ക് ഈ മസാജ് ചെയ്യുന്നതിലൂടെ നമുക്ക് നല്ല രീതിയിലുള്ള ബ്ലഡ് സർക്കുലേഷൻ നന്നായിട്ട് കൂടും. അപ്പം നമുക്ക് ചുമ്മാ ഒന്നും ചെയ്യാതെ നമ്മുടെ മുഖത്തൊന്നും ചെയ്യാതിരിക്കുമ്പോഴാണ് നമുക്ക് ഒരു എന്താ പറയുക കരിവാളിപ്പും മുഖം ഡള്ളായിട്ടും ഡാർക്ക് അടിച്ചും ഒക്കെ ഇരിക്കുന്നത്. അപ്പം തന്നെ റിങ്കിൾസും ഫൈൻ ലൈൻസും ഒക്കെ നന്നായിട്ട് കുറഞ്ഞു വരാൻ സഹായിക്കുന്ന അടിപൊളി ലിംഫാറ്റിക് മസാജാണ് കാണിച്ചത്. അപ്പം നല്ല രീതിയിൽ ഇത് നമ്മൾ ഈ ചെയ്യുന്ന എല്ലാ 10 തവണ വീതമാണ് നമ്മൾ ചെയ്യുന്നത്. അതിനുശേഷം നമുക്ക് ഒരു ഐസ് ക്യൂബ് വെച്ച് കൊടുക്കണം. അപ്പം രണ്ട് ഐസ് ക്യൂബ് എടുത്തിട്ടുണ്ട്. ഇതുപോലൊരു കോട്ടൺ തുണി, ഏതെങ്കിലും ഒരു തുണി, കട്ടി കുറഞ്ഞ തുണിയിൽ വെച്ചിട്ട് നമ്മൾ ആദ്യം ഒന്ന് ഈ ഐസ് ക്യൂബ് ഒന്ന് തണുക്കണം. ഈ തുണിയിലൂടെ തണുപ്പ് നന്നായിട്ട് പുറത്ത് വരണം. അതിനുശേഷം നമുക്കൊന്ന് നന്നായിട്ട് ആ വെള്ളം പുറത്ത് വരണം കേട്ടോ. ഐസിൻ്റെ ആ ഒരു വെള്ളം ഇങ്ങനെ പുറത്ത് വന്നതിന് ശേഷം മാത്രമേ നമ്മൾ നമ്മുടെ മുഖത്തേക്ക് തണുപ്പ് മൊത്തം പുറത്ത് വന്നതിന് ശേഷം നമുക്ക് ഡയറക്റ്റ് ഒരിക്കലും നമുക്ക് ഫേസിൽ വെക്കണ്ട. അല്ലാതെ ഇത് ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചെയ്ത് കൊടുക്കുക. ഐസ് ക്യൂബ് കൊണ്ടൊരു മസാജ് കൊടുക്കുക. ഇങ്ങനെ നമ്മൾ ഇത് മൊത്തം തീരുന്നിടം വരെ കാണിച്ചു കഴിഞ്ഞാൽ സമയം അങ്ങ് പോകും. അപ്പോൾ ഇങ്ങനെ നമ്മളൊരു ഈ ഒരു ഐസ് ക്യൂബ് തീരുന്നിടം വരെ നല്ല രീതിയിലൊരു മസാജ് കൊടുക്കുക, ഞാനിപ്പോൾ കാണിച്ച പോലെ തന്നെ. അതിനുശേഷം നമ്മൾ ഒന്നും ചെയ്യണ്ട, ഫേസ് കഴുകുകയോ വാഷ് ചെയ്യുകയോ ഒന്നും ചെയ്യരുത്. അതവിടെ ഇരുന്നോട്ടെ. എന്നിട്ടൊരു ഒരര മണിക്കൂർ മുക്കാൽ മണിക്കൂറൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ വെറുതെ ഒന്ന് ചെറു ചൂടുവെള്ളത്തിലൊന്ന് പ്ലെയിൻ വാഷ് ചെയ്ത് കളഞ്ഞാൽ മാത്രം മതി. എന്നിട്ട് വൈകുന്നേരമാണ് നമ്മൾ ചെയ്യുന്നത് ഏറ്റവും നല്ലത്. അപ്പോൾ എന്നിട്ട് നമുക്ക് കിടന്നുറങ്ങാം. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ ഡ്രൈ സ്കിന്നുകാർക്ക്, മെയിനായിട്ടും ഡ്രൈ സ്കിന്നുകാർക്കാണ് റിങ്കിൾസൊക്കെ കൂടുതലായിട്ട് വരുന്നതും ഡ്രൈനെസ് കൂടുന്നതൊക്കെ, അത് ഭയങ്കരമായിട്ട് മുഖം ചുളിഞ്ഞു വരുന്നതൊക്കെ. അപ്പോൾ അവരൊക്കെ രാത്രിയിൽ ഇത് ചെയ്തിട്ട് വെറുതെ പ്ലെയിൻ വാഷ് ചെയ്തിട്ട് കിടന്നുറങ്ങുക. അപ്പോൾ ഡെയിലി റൊട്ടീനായിട്ട് ചെയ്യുമ്പോൾ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും. നമുക്ക് നല്ലൊരു മുഖമൊക്കെ നല്ല യങ്ങായിട്ട് വരുന്നതായിട്ട് കാണാൻ സാധിക്കും. റിങ്കിൾസൊക്കെ കുറഞ്ഞു വരുന്നതായിട്ട് കാണാൻ സാധിക്കും. അപ്പം നല്ല റിസൾട്ടായിരിക്കും. നിങ്ങൾക്ക് ആ ഒരു ഇത് ചെയ്തിട്ട് റിസൾട്ട് ഉണ്ടെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.